നിരവധി തവണ മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രഖ്യാപനം നടത്തിയ മുരിക്കാശ്ശേരി ബൈപ്പാസ് വർഷങ്ങൾ പിന്നിട്ടിട്ടും യാഥാർത്ഥ്യമായില്ല. മുരിക്കാശ്ശേരി പാവനാത്മാ കോളേജ് റോഡിൽ നിന്നും പോലീസ് സ്റ്റേഷൻ വഴി കരിമ്പൻ റോഡിലേക്ക് എത്തുന്ന പ്രധാന സമാന്തര പാതയാണ് വാഗ്ദാനങ്ങളിൽപ്പെട്ട ഇന്നും പണി തീരാതെ കിടക്കുന്നത്. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് ആസ്ഥാനമായ മുരിക്കാശ്ശേരി ടൗണിൽ ഗതാഗതക്കുരുക്കുണ്ടാകുമ്പോൾ ഏക സഞ്ചാരമാർഗം ഈ പാതയാണ്. പാവനാത്മാ കോളേജ് പടിക്കൽ നിന്ന് ആരംഭിച്ച പോലീസ് സ്റ്റേഷൻ പടിയിലൂടെ കരിമൻ റോഡിലെത്തുന്ന ഈ സമാന്തര പാതയ്ക്ക് 1 കിലോമീറ്ററിൽ താഴെ മാത്രമാണ് ദൂരം. നിർമ്മാണം പൂർത്തിയാക്കാമെന്ന് നിരവധി തവണ റോഷി അഗസ്റ്റിൻ വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ വാഗ്ദാനങ്ങൾ പാഴ്വാക്കായതല്ലാതെ റോഡ് പൂർത്തിയായില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളുമുള്ള മുരിക്കാശ്ശേരിയിൽ വാഹന ഗതാഗതക്കുരുക്ക് രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും ഒരു ബ്ലോക്കോ ഏർപ്പാടുകളോ വന്നു കഴിഞ്ഞാൽ അടിയന്തരമായി ആളുകൾക്ക് പോകാവുന്ന ഒരു റോഡാണ്. ഈ റോഡിൽ ഗ്രാമപഞ്ചായത്ത് മുതൽ സംസ്ഥാന ഗവൺമെന്റ് വരെ ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഈ സ്ഥലത്തെ എംഎൽഎയും മന്ത്രിയുമായിരിക്കുന്ന ആള് നിരവധി തവണ മുരിക്കാശ്ശേരി പ്രഖ്യാപിച്ചാണ് ഈ റോഡ് പൂർത്തീകരിക്കുന്നത്. നാളെ ഇതുവരെയായിട്ടും ഈ റോഡ് പൂർത്തീകരിച്ചിട്ടില്ല. അടിയന്തരമായി ഈ റോഡ് പൂർത്തീകരിക്കുന്നതിനുള്ള ക്രമീകരണം ഈ നാട്ടിലെ വാത്തിക്കുടി പഞ്ചായത്തിലെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ സഞ്ചരിക്കുന്ന ആളുകളോടുള്ള പ്രതിബദ്ധത ഉണ്ടെങ്കിൽ മിനിസ്റ്ററുടെ ഭാഗത്തുനിന്ന് അടിയന്തരമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ക്രമീകരണം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ അറിഞ്ഞിരിക്കുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള റോഡുകളൊക്കെ നബാർഡിലോ അല്ലെങ്കിൽ പിഎംജിഎസ്വൈയിലോ ഏറ്റെടുത്ത് നടത്തുവാൻ പറ്റുള്ളൂ. ഇത് പിഡബ്ല്യു റോഡായതുകൊണ്ട് കേരള പിഡബ്ല്യു തന്നെ ഈ റോഡിന് ഫണ്ട് അനുവദിച്ചാൽ ഇതിന്റെ പണികൾ പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ എന്നാണ് അധികൃതരുമായിട്ട് സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്.
ചെറിയൊരു മഴ പെയ്താൽ ഇതുവഴി കാൽനട യാത്ര പോലും ദുസ്സഹമാകും. ആയിരക്കണക്കിന് ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്ന മുരിക്കാശ്ശേരി ബൈപ്പാസ് പൂർത്തിയാക്കാൻ മന്ത്രി റോഷി അഗസ്റ്റിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.